അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam: ഐശ്വര്യമുള്ള ഹൃദയമുണ്ടാകാൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്നല്ലാഹ തആല യഖൂൽ യബ്ന ആദം തഫറഗ് ലിഇബാദതി അംല സദ്റക ഗിനൻ വസുദ്ദ ഫഖറക വഇലാ തഫ്അൽ മലഅത് യദൈക ശുഗ്ലൻ വലം അസുദ്ദ ഫഖറക. ഇമാം തിർമുദി റഹിമഹുല്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഹേ മനുഷ്യപുത്ര, നീ എനിക്ക് ഇബാദത്തിനായി സമയം നീക്കിവെക്കുക, നിന്റെ ഹൃദയത്തിൽ ഞാൻ ഐശ്വര്യം നിറക്കാം, നിനക്ക് ദാരിദ്ര്യമുണ്ടാകുന്നത് ഞാൻ തടയുകയും ചെയ്യും. അപ്രകാരം നീ ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ തിരക്കിട്ട ജോലിയിലാക്കും, നിന്റെ ദാരിദ്ര്യം ഞാൻ അകറ്റുകയുമില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞ ഹദീസാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യപുത്രനെ വിളിച്ച് പറയുന്ന കാര്യം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ സമയം നീക്കി വെക്കണം എന്നാണ്. എത്ര തിരക്കുണ്ടെങ്കിലും എത്രമാത്രം വലിയ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെങ്കിലും അതിലും വലുതായി അള്ളാഹുവിനോടുള്ള ഇബാദത്തിനെ കാണണം. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ എല്ലാ തിരക്കുകളും കഴിഞ്ഞാൽ കിട്ടുന്ന സമയമല്ല നീക്കി വെക്കേണ്ടത്, ബാക്കി വെക്കേണ്ടത്. മറിച്ച് ഏത് തിരക്കിനിടയിലും അള്ളാഹുവിനുള്ള ഇബാദത്തിന് അതിലും വലിയ തിരക്കായി സമയം കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിയാൽ അതുകൊണ്ട് ഭൂമിയിലുണ്ടാകാവുന്ന രണ്ട് നേട്ടങ്ങളെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നത്. അതിലൊന്നാമത്തേത് ഐശ്വര്യമുള്ള ഹൃദയം ഉണ്ടാകും എന്നതാണ്. വല്ലാത്തൊരു സൗഭാഗ്യമാണ് ഹൃദയത്തിന് ഐശ്വര്യമുണ്ടാവുക എന്നത്. അത് ലഭിക്കാൻ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം. രണ്ടാമത് ഭൂമിയിൽ ലഭിക്കുന്ന ഗുണം ദാരിദ്ര്യത്തെ അള്ളാഹു തടയും എന്നുള്ളതാണ്. ആരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ദാരിദ്ര്യമില്ലാത്ത അവസ്ഥ. ആ അവസ്ഥയിലേക്ക് എത്താനും ഇബാദത്ത് ഗുണം ചെയ്യും. ഇനി ഒരാൾ ഇബാദത്തിന് സമയം കണ്ടെത്തിയില്ലെങ്കിൽ അയാൾ എപ്പോഴും ജോലി തിരക്കുള്ള ആളായി മാറുകയും ദാരിദ്ര്യം വിട്ടുമാറാത്ത അവസ്ഥ അതോടൊപ്പം സംഭവിക്കുകയും ചെയ്യും. എപ്പോഴും തിരക്കുള്ള മനുഷ്യന് നല്ല വരുമാനം വേണം, ദാരിദ്ര്യം മാറണം. പക്ഷേ തിരക്കുണ്ട്, ദാരിദ്ര്യം മാറുന്നില്ല. അതിന് കാരണം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ സമയം നീക്കിവെക്കുന്നില്ല, മാറ്റിവെക്കുന്നില്ല എന്നതാണ്.
അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ സമയം മാറ്റി വെക്കുമ്പോഴാണ് ഹൃദയത്തിന് ഐശ്വര്യമുണ്ടാകുന്നതും ദാരിദ്ര്യമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എത്രയോ ജോലി തിരക്കുകളിലേക്ക് എടുത്തെറിയപ്പെടുകയും എന്നാൽ അതിൻ്റെ ഫലം ലഭിക്കാതെ പോവുകയും ചെയ്യും. അതിനാൽ ഏത് സന്ദർഭത്തിലും അള്ളാഹുവിനുള്ള ഇബാദത്തിന് സമയം നീക്കിവെക്കാനും മാറ്റിവെക്കാനും വിശ്വാസികളെന്ന നിലക്ക് നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതേ നമ്മുടെ രക്ഷക്കെത്തൂ, അതേ നമ്മുടെ മനസ്സിൽ ഐശ്വര്യം നിറക്കുകയുള്ളൂ, അതേ ദാരിദ്ര്യത്തെ തടയുകയുള്ളൂ. അതുമാത്രമേ ഇഹലോകത്തും പരലോകത്തും നമുക്ക് ഗുണം ചെയ്യുകയുള്ളൂ. അതിനാൽ അള്ളാഹുവിനോടുള്ള ഇബാദത്തിൽ ജീവിക്കാൻ നമുക്ക് സാധ്യമാകണം. അത്തരമൊരു തലമുറയെ സൃഷ്ടിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ.